ഇപ്പോൾ ആ, ചലച്ചിത്ര താരം Ananya നമുക്കൊപ്പം ചേരുന്നുണ്ട്. Ananya, very good morning. Ananya നമസ്കാരം, കേൾക്കാമോ?
നമസ്കാരം, കേൾക്കാം കേൾക്കാം.
ഓക്കെ Ananya, എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ച വാർത്ത നമ്മളെല്ലാവരും ഇന്നലെ കൊടുത്തു. ആ രാജിയിലേക്ക് നയിച്ച കാരണം എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഒരു തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്ന നിലപാടിൽ ഉറച്ചാണോ ആ രാജി, അതല്ല മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു സങ്കോചമാണോ രാജിക്ക് പിന്നിൽ? Ananya കേൾക്കാമോ?
ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും രാജി വയ്ക്കാമെന്നുള്ളൊരു തീരുമാനം അവിടെ നിന്ന് വന്നത്.
കേൾക്കാം.
വ്യക്തിപരമായി ഞാൻ വ്യക്തിപരമായി ഞാൻ രാജി കൊടുത്തിരുന്നില്ല. പിന്നെ ഭൂരിപക്ഷം അതിനോട് വന്നു കഴിഞ്ഞപ്പോൾ ഒബ്വിയസ്ലി അതൊരു ഡിസോൾവ് ആവും, ആ കമ്മിറ്റി ഡിസോൾവ് ആവും. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനത്തെ ഒരു ഇത് വന്നത്.
ആ, Ananya ആ, വ്യക്തിപരമായി രാജിയോട് യോജിച്ചിരുന്നില്ല എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം ചില ആളുകൾ ചെയ്ത കുറ്റത്തിന് നമ്മളടക്കമുള്ളവർ രാജിവെച്ചൊഴിയുന്നത് ശരിയാണോ എന്നൊരു ധാർമ്മിക പ്രശ്നം അനന്യയ്ക്കും തോന്നിയിരുന്നില്ലേ?
ഒരു അടിസ്ഥാനത്തിലാണല്ലോ ഞാനും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, രാജിയായിട്ട് എഴുതി കൊടുക്കാതിരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ഭൂരിപക്ഷം അതിനോട് യോജിക്കുന്നുണ്ടായിരുന്നു.
അതായത് അ- Ananya അടക്കം നാലു പേരാണ് ആ, അതിനോട് വിയോജിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ശരിയാണോ?
ഈ ഒരു ഈ ഒരു കൂടുതൽ നല്ലത് മറ്റുള്ളവരുടെ കാര്യം ഞാൻ ഇതിൽ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ Ananya എന്താണെന്നറിയാമോ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി Ananya.
ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ Ananya എല്ലാ കാര്യങ്ങളും തുറന്ന് വെട്ടിത്തുറന്ന് പറയുന്ന ഒരു നടിയാണ്.
അതെ,
നമുക്കൊക്കെ വളരെ ഇഷ്ടം Ananya ഓരോ കാര്യങ്ങളും ആ, ഒന്നും ഒളിച്ചു വെക്കാതെ പറയുന്നതാണ്. അത് അനന്യയുടെ ജീവിതത്തിലാണെങ്കിലും സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളോടൊക്കെ അനന്യയുടെ പ്രതികരണങ്ങളൊക്കെ അങ്ങനെയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, ഈ ചില ആളുകൾ ചെയ്തതിൻ്റെ പേരിൽ ഒരു സംഘടനയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുഴുവൻ രാജിവെച്ച് പോകുന്നത് ഈ രാജാവ് രാജ്യം ഭരിക്കാൻ അറിയാതെ ഏഹ്, ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ ഇട്ടിട്ട് പോകുന്നതിന് തുല്യമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള താരങ്ങളിലൊക്കെയാണല്ലോ നമ്മുടെ പ്രതീക്ഷയും. അപ്പോൾ ഈ നാലു പേര് ഈ ഭൂരിപക്ഷ തീരുമാനത്തോട് വിയോജിച്ചത് ഈ ഒറ്റ കാര്യം കൊണ്ടാണോ? അതായത് എല്ലാവരും അതിൻ്റെ പഴി കേൾക്കുന്നത് എന്തിനാണ്? നമുക്ക് മീഡിയ അഭിമുഖീകരിക്കാം, കാര്യങ്ങൾ തുറന്നു പറയാമെന്ന നിലപാടായിരുന്നില്ലേ നിങ്ങൾക്ക്?
തുറന്നു പറയാന്ന് വെച്ചാൽ നമുക്കൊക്കെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരു നല്ല രീതിയിൽ ഇത് അവസാനിച്ച് കിട്ടണമെന്നായ ആണ് ആഗ്രഹം. പക്ഷെ മീഡിയയുടെ ഒരു ഒരു ഇൻവോൾവ്മെന്റ് എല്ലാം കൂടെ ഒരു വല്ലാത്തൊരു കുഴപ്പത്തിലേക്കായിരുന്നു എത്തിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ നമുക്ക് തോന്നി ധാർമ്മികമായിട്ട് നമ്മുടെ പ്രസിഡന്റിന് തോന്നി ഇത് ഇത് ഇതിങ്ങനെ തന്നെ പോകാമെന്നാണ്. വെരി സോറി, എനിക്ക് ത്രോട്ട് ശരിയല്ല.
മനസ്സിലാക്കുന്നു, കുഴപ്പമില്ല. ഒരു ചായ കുടിച്ചിട്ട് വരുമ്പോഴേക്കും ഞാനിതൊന്ന് പൂർത്തിയാക്കാം. Ananya വരണം, കാരണം രാവിലെ അല്ലേ, എനിക്ക് അനന്യയുമായി സംസാരിക്കണം എന്നുണ്ട്. കാരണം ഇത് പ്രേക്ഷകർ അറിയണമല്ലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ഞാൻ അനന്യയെ കുഴപ്പിക്കില്ല. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് നമുക്കൊക്കെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സംഘടനയാണ്. തൊണ്ണൂറ്റിനാലിൽ ഈ സംഘടന ഉണ്ടാവുന്നത് മുതൽ അന്ന് ഞാനതിൻ്റെ പഴയ മംഗളത്തിൻ്റെ സംഘടന രൂപീകരിച്ച നാളിൻ്റെയൊക്കെ ചരിത്രമെടുത്ത് ഇന്നലെ വായിക്കുകയായിരുന്നു. എന്തൊരു പ്രതീക്ഷയോടുകൂടിയാണ് തുടങ്ങിയത്. അന്ന് എൻ ജി സോമൻ പ്രസിഡന്റായി, മധു ഒക്കെ സജീവമായിട്ടിരിക്കുന്ന സമയം, വേണു അന്ന് വേണു നാഗവള്ളിയാണ് ജനറൽ സെക്രട്ടറി തൊണ്ണൂറ്റിനാലിൽ. വലിയ ലക്ഷ്യങ്ങളോടുകൂടി തുടങ്ങിയ സംഘടനയാണ്. ഇപ്പോഴും ഒരുപാട് പേർക്ക് കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങളെപ്പോലുള്ള സംഘടനയിലെ മനുഷ്യർക്ക് ആത്മവിശ്വാസമൊക്കെ നൽകുന്ന സംഘടനയുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ധാർമ്മികമായി രാജിവെക്കുക എന്ന പദപ്രയോഗം, നിങ്ങൾക്കതിൽ ധാർമ്മികമായ ഉത്തരവാദിത്വം ഇല്ലല്ലോ. കാര്യം നിങ്ങൾ ഒന്നുകിൽ ഇതിൻ്റെ ഇര ഇരകളെ നന്നായി അറിയാവുന്നവരോ എപ്പോഴെങ്കിലും ഇതേ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരോ ഒക്കെ ആയിരിക്കും അല്ലേ Ananya?
ആയിട്ട് നമുക്ക് സിനിമയുടെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇതിന് മുന്നേ കേട്ടിട്ടുള്ള ഒരു കാര്യങ്ങളാണിത്.
കറക്റ്റ്.
ഓക്കെ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ ഇത്രയും ഈ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന രീതിയിൽ ഇത്രയും ഒരു രൂക്ഷമായിട്ടുള്ള രീതിയിലൊന്നും നമ്മൾ നമ്മൾ അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ അനുഭവിച്ചിട്ടില്ല. എന്നാൽ സിനിമകളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും നമുക്ക് ഒരു ഒരു വേർതിരിവ് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. പക്ഷെ എന്നാലും നമ്മളൊരു ഒരു നല്ല രീതിയിൽ തന്നെയാണ് സിനിമയിൽ ഈ ഒരു പതിനഞ്ച് കൊല്ലത്തിന് മുകളിലായി ഇപ്പം ഞാൻ ഇൻഡസ്ട്രിയിൽ വരുന്നു. ഞാൻ ഞാനൊരു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നതാണ് തൊണ്ണൂറ്റി നാലിൽ.
അതെ,
അപ്പോൾ അപ്പോൾ മെയിൻ സ്ട്രീമിലേക്ക് ഒരു നായികയായിട്ട് രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഹേമ കമ്മിറ്റി ഇനിഷ്യലി ഈ ഇഷ്യൂസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ വളരെയധികം സങ്കടം ഉള്ള രീതിയിലാണ് നമ്മൾ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ അതിലും വിഷമമുള്ള രീതിയിലാണ് റിപ്പോർട്ടിൽ കാര്യങ്ങൾ വന്ന് വന്നിരിക്കുന്നത്.
അതായത് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ തങ്ങൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ തീവ്രതയുള്ള അവസ്ഥകളിലൂടെ ചിലർ നടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
തീർച്ചയായിട്ടും
അതിനർത്ഥം അതായത് ഇത് കേട്ട് പരിചയമുണ്ട്, ഇത് ഇതൊക്കെ കേട്ടിരുന്നു, ഇതൊക്കെ അറിയാമായിരുന്നു, പക്ഷേ ഇത്രയും രൂക്ഷതയിൽ ഇത്രയും തീവ്രതയിൽ അതുണ്ടെന്ന് അറിയില്ലായിരുന്നു.
നമുക്ക് ആ
ഓക്കെ, അപ്പോൾ അങ്ങനൊരു നിലപാട് വരുമ്പോൾ സ്വാഭാവികമായും അതിന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന നിലയിൽ ഇനി ആരെങ്കിലും അതിൽ ആരോപണ വിധേയരാണെങ്കിൽ അവർ വ്യക്തിപരമായി രാജിവെച്ചൊഴിയുക, അതല്ലേ ആവശ്യം Ananya?
അതാണ് അതിൻ്റേതായിട്ടുള്ളൊരു രീതി എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മളുടെ കമ്മിറ്റി കമ്മിറ്റി അതിനോട് യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഡിസിഷൻ, ഇതിന്റെ പ്രൈം ഡിസിഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഓഫീസ് ബെയേഴ്സ് ആയിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ് അല്ലേ?
കറക്റ്റ്.
അപ്പോൾ അതിൽ നമ്മൾ ഒത്തുചേർന്ന് പോകുക എന്നുള്ളതാണ് ഒരു കമ്മിറ്റിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അസോസിയേഷന്റെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ധാർമ്മികതയും കൂടെ ഞാൻ കണക്കാക്കേണ്ടതാണ്. ഞാനൊരു വ്യക്തി എന്നുള്ള ധാർമ്മികതയിൽ കൂടെ തന്നെ അസോസിയേഷന്റെ ഒരു ഒരു പ്രതിനിധി എന്നുള്ള രീതിയിലും ഞാൻ ആ ഒരു കാര്യം കൂടെ ഞാൻ കണക്കാക്കേണ്ടതാണല്ലോ.
അല്ല, അ- അത്തരമൊരു കോൺഫ്ലിക്റ്റ് വരുന്ന സമയത്ത് Ananya, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ തുറന്നു ചോദിക്കുകയാണ്, എനിക്കറിയാം അന- അനന്യക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും, ഇനിയിപ്പോൾ ആ സംഘടന ഒരു അഡ്ഹോക്കാണ്. സരയുവിനെ പോലെയുള്ള നടി നടിമാര്, ആ, താങ്കൾ, ആ, ടൊവിനോ, വിനു, ഇങ്ങനെയുള്ള താരങ്ങൾ എടുത്തൊരു നിലപാടതിൽ വളരെ ശ്രദ്ധേയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയല്ലേ?
നിങ്ങളിപ്പോ എൻ്റെ അടുത്ത് മാത്രമാണ് സംസാരിക്കുന്നത്. അവരോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായം കൂടി നിങ്ങൾ കേട്ടിട്ട് അതിന്റെ അത് അത്
അല്ല, ഞാൻ ഞാൻ ഇത് നിഷേധിക്കുന്നില്ലല്ലോ Ananya. കാരണം ഇത് സരയു മറ്റൊരു മാധ്യമത്തോട് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്.
ആ
ആ, മാത്രമല്ല ഇവരൊക്കെ നമുക്ക് പേഴ്സണലി സൗഹൃദങ്ങളുള്ളവരാണല്ലോ. ഈ വിവരങ്ങളെല്ലാം നമുക്ക് കിട്ടും. നമ്മൾ ആരെയും അപമാനിക്കാനല്ല, നമ്മൾ അതിനകത്ത് ആ നിലപാടെടുത്തവരെ നമുക്കൊന്ന് അറിയണം എന്നുണ്ട്, അത്രമാത്രമേ ഉള്ളൂ. അത് ഏതെങ്കിലും തരത്തിൽ ആർക്കെതിരെയും നിലപാടെന്ന രീതിയിലല്ല.
നമ്മുടെ നമ്മുടെ നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ സംസാരിക്കാതിരുന്നത് ഇൻഡിവിജ്വലി നമുക്ക് വന്ന് ഒരു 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 അസോസിയേഷന്റെ ഭാരവാഹിയായി ഇരിക്കുമ്പോൾ നമുക്ക് ഇൻഡിവിജ്വലി വന്ന് സംസാരിക്കുമ്പോൾ പല രീതിയിൽ നമ്മൾ പറയുന്നത് നല്ലതായിരിക്കാം, പക്ഷെ നിങ്ങളത് എടുക്കുന്നത് ചിലപ്പോൾ ആ ആ ഒരു രീതിയിലാകണമെന്നില്ല, അല്ലെങ്കിൽ അത് പുറത്തോട്ട് വരുന്നത് ആ ഒരു രീതിയിലാകണമെന്നില്ല.
ഓക്കെ.